ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയുടെ തലവര മാറ്റിമറിക്കുന്ന ഒരു പ്രഖ്യാപനം, അതാണ് സുന്ദർ പിച്ചൈ മെയ് 20-ന് ഗൂഗിൾ I/O 2025 വേദിയിൽ നടത്തിയത്. Google Veo 3 ഇന്നേ വരെ മറ്റൊരു മോഡലിനും സ്വന്തമാക്കാൻ കഴിയാത്ത അത്രയും മിഴിവോടെ ദൃശ്യങ്ങൾ നിർമ്മിക്കുന്ന പ്ലാറ്റ്ഫോം. അതായിരുന്നു ഗൂഗിളിൻ്റെ അവകാശവാദം. എന്നാൽ ദിവസങ്ങൾക്കകം ഇങ്ങ് ചൈനയിൽ നിന്ന് അതിനൊരു മറുപടി വന്നു. ഇതുവരെ ബെഞ്ച് മാർക്കിൽ ഒന്നാം നിരയിലുണ്ടായിരുന്ന KLING അതിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ KLING 2.1 പുറത്തുവിട്ടിരിക്കുന്നു. അമേരിക്കൻ മോഡലിന് ചൈനീസ് മറുപടിയെന്ന് മാധ്യമങ്ങൾ തലക്കെട്ട് നിരത്തി. പക്ഷെ ശരിക്കും എന്താണ് ഈ രണ്ട് മോഡലുകളുടെയും പ്രത്യേകത? ആരാണ് കേമൻ? അതൊന്ന് പരിശോധിക്കാം. ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ AI മോഡലുകൾ കണ്ടന്റ് ക്രിയേഷനെയും ഫിലിം മേക്കിങ്ങിനെയും പരസ്യങ്ങളെയും എന്നേക്കുമായി മാറ്റിമറിക്കും എന്നുറപ്പാണ്. അതിൻ്റെ കൃത്യമായ സൂചനകളാണ് അവർ നൽകിയത്. ഇത് കേവലം ഒരു സാങ്കേതിക മുന്നേറ്റമല്ല, മറിച്ച് മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റിയെ റീഡിഫൈൻ ചെയ്യുന്നതിൻ്റെ പുതിയ തുടക്കമാണെന്ന് പറയാം. Veo 3, Imagen 4, Flow ഈ മൂന്ന് പേരുകൾ ഒന്ന് കുറിച്ചു വച്ചേക്കണം. കാരണം ഇനി ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയെ നയിക്കാൻ പോകുന്ന പേരുകളുടെ കൂട്ടത്തിൽ ഇവരുമുണ്ടാകാം. ഓരോ മോഡലിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. വിയോ ഗൂഗിളിൻ്റെ വീഡിയോ ജനറേഷൻ മോഡലും ഇമാജിൻ ഫോട്ടോ നിർമ്മാണ മോഡലുമാണ്. ഫ്ലോ ആകട്ടെ നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ ദൃശ്യങ്ങളെയും അർത്ഥപൂർണമായ സീക്വൻസുകളാക്കാൻ സഹായിക്കുന്ന ഒരു ഓൾ ഇൻ വൺ എഡിറ്ററാണെന്ന് പറയാം. ഒരു ടെക്സ്റ്റ് പ്രോംപ്റ്റ് നൽകിയാൽ മാത്രം മതി, Google Veo 3 അതിനെ ഗംഭീര ദൃശ്യങ്ങളാക്കി മാറ്റിത്തരും. ഒരു നല്ല ആശയം മനസ്സിലുണ്ടോ? Veo 3യോട് പറയുക, അത് ദൃശ്യങ്ങളാക്കി നിങ്ങളെ മുന്നിൽ തരും. അതും നിമിഷ നേരങ്ങൾ കൊണ്ട്. വേഗത്തിൽ AI video creation സാധ്യമാവുന്നു എന്നതാണ് ഈ മോഡലിൻ്റെ എടുത്തു പറയാൻ പറ്റുന്ന മറ്റൊരു പ്രത്യേകത. Veo 3 മുൻ മോഡലായ Veo 2-ൽ നിന്ന് ഒരു വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയതെന്ന് പറയേണ്ടി വരും. കാരണം ഇത് real world physics, video detailing, character lip sync എന്നിവയിലൊക്കെ ഉഗ്രൻ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതിനർത്ഥം AI നിർമ്മിക്കുന്ന ക്ലിപ്പുകൾ മുൻപത്തേക്കാൾ കൂടുതൽ റിയലിസ്റ്റിക് ആയിരിക്കും എന്നതാണ്. മറ്റൊന്ന്, 4K റെസൊല്യൂഷനിലേക്കുള്ള മുന്നേറ്റം വീഡിയോകളുടെ മിഴിവ് കൂട്ടും. ഒരു യഥാർത്ഥ ക്യാമറയിൽ ഷൂട്ട് ചെയ്തതാണോ അതോ AI നിർമ്മിച്ചതാണോ എന്ന് തിരിച്ചറിയാൻ പോലും പ്രയാസമാകും. അത്ര ഹൈപ്പർ റിയലിസ്റ്റിക്കിലേക്കാണ് AI video generative മോഡലുകളുടെ പോക്ക്. മുമ്പ് വിയോ നിർമ്മിച്ച ക്ലിപ്പുകളിൽ ഓഡിയോ ഉണ്ടായിരുന്നില്ല. എന്നാൽ Veo 3യിൽ ട്രാഫിക്കിന്റെ ശബ്ദം, വന്യജീവികളുടെ ശബ്ദം, കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ആംബിയൻ ശബ്ദങ്ങൾ ചേർക്കാൻ AIക്ക് ഇപ്പോൾ കഴിയും. ഇത് വീഡിയോകൾക്ക് കൂടുതൽ ആഴത്തിലുള്ള അനുഭവമാണ് നൽകുന്നത്. ടൈം ലാപ്സ്, ഏരിയൽ ഷോട്ടുകൾ, വിവിധ വിഷ്വൽ സ്റ്റൈലുകൾ എന്നിവ പോലുള്ള സിനിമാറ്റിക് എഫക്റ്റുകൾ ഉപയോഗിക്കാനും Veo 3ക്ക് കഴിയും. ക്യാമറയുടെ ചലനങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവയെല്ലാം കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കുന്നത് ക്രിയേറ്റർമാർക്ക് വലിയ സ്വാതന്ത്ര്യമാണ് നൽകുന്നത്. വിയോ ഒരു മാന്ത്രികനാണെങ്കിൽ ഫ്ലോ ഒരു സമ്പൂർണ്ണ AI film studio ആണെന്ന് പറയാം. ഗൂഗിളിന്റെ AI ചലച്ചിത്ര നിർമ്മാണത്തിലേക്കുള്ള ആദ്യത്തെ സമഗ്രമായ ഉപകരണമാണ് ഫ്ലോ. ഇത് ഗൂഗിളിന്റെ ഏറ്റവും മികച്ച AI മോഡലുകളായ വിയോ, ഇമാജിൻ, ജെമിനി എന്നിവയെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. ഫ്ലോയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരേ കഥാപാത്രങ്ങളെയും ലൊക്കേഷനുകളെയും നിലനിർത്തിക്കൊണ്ട് തുടർച്ചയായ സീനുകൾ ഒരുമിച്ച് ചേർക്കാൻ ഇത് സഹായിക്കുന്നു എന്നതാണ്. ഇതൊരു പ്രൊഫഷണൽ ഫിലിം ക്രൂ ഇല്ലാതെ തന്നെ സമ്പന്നവും ദൃശ്യപരമായി അതിശയകരവുമായ കഥകൾ നിർമ്മിക്കാൻ സഹായിക്കുന്നു. ഫ്ലോയുടെ സീൻ ബിൽഡർ, ക്യാമറ കൺട്രോൾ പോലുള്ള സവിശേഷതകൾ AI film മേക്കിങ്ങിൽ സാധ്യതകളുടെ വിശാലമായ ലോകമാണ് തുറക്കുന്നത്. ഒരു സംവിധായകന്റെ പങ്ക് ഫ്ലോ അടിസ്ഥാനപരമായി മാറ്റുന്നുണ്ട്. ഫിലിം പ്രൊഡക്ഷന്റെ സാങ്കേതിക നൂലാമാലകൾ കുടുങ്ങിക്കിടക്കുന്നതിന് പകരം സംവിധായകർക്ക് ഇപ്പോൾ അവരുടെ ക്രിയേറ്റിവിറ്റിയിൽ മാത്രം ശ്രദ്ധിക്കാം. AI അവരുടെ ഭാവനയുടെ ഒരു ഇന്റലക്ച്വൽ എക്സ്റ്റൻഷനായി മാറുന്നു. ഇത് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗിൽ വൈദഗ്ധ്യമുള്ള ഒരു പുതിയ തലമുറ AI first ചലച്ചിത്രകാരന്മാരുടെ ആവിർഭാവത്തിന് കാരണമാവുമെന്നുറപ്പാണ്. ഇനി ചൈനയിലേക്ക് വരാം, Kling 2.1-ലേക്ക്. എന്താണ് Google Veo 3ക്ക് ചൈനീസ് മറുപടി എന്ന് ചോദിച്ചാൽ ഇതാണ്.
Kling 2.1 ഈ മോഡൽ ഹോളിവുഡ് ലെവൽ വിഷ്വൽ സൃഷ്ടിക്കുന്നതിൽ മികച്ചതാണെന്ന് പറയാം. ഇത്രയും കാലം എളുപ്പമല്ലാത്ത പല പണികളും ഇവിടെ എളുപ്പമാവുന്നുണ്ട്. ഡൈനാമിക് ക്യാമറ ആംഗിളുകൾ, ഹൈപ്പർ റിയലിസ്റ്റിക് ഡീറ്റെയിൽസ് എന്നിവയെല്ലാം പ്രത്യേകിച്ച് ചലച്ചിത്ര രംഗത്തിനായി ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ ഏതാണ് മികച്ചതെന്ന് ചോദിച്ചാൽ വേഗത്തിൽ മിഴിവുള്ള ദൃശ്യങ്ങൾ നിർമ്മിക്കുന്നത് Google Veo 3 ആണെന്ന് പറയാം. Veo 3യുടെ ഓഡിയോ ജനറേഷൻ കഴിവാണ് പ്രധാനപ്പെട്ടത്. ഇത് Kling 2.1 ഉൾപ്പെടെയുള്ള ഒരു മോഡലിനും ലഭ്യമല്ലാത്ത ഒരു സവിശേഷതയാണ്. ഇത് വീഡിയോയുടെ സ്വാഭാവികതയും ആകർഷണീയതയും വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് പറയാം. ഒരു ചിത്രം നൽകി അതിനെ വീഡിയോ ആക്കി മാറ്റാനുള്ള കഴിവ് Kling 2.1-ൽ വളരെ മികച്ചതാണ്. സിനിമാറ്റിക് ഫിനിഷിങ്ങിൽ മികച്ചത് Kling 2.1 ആണെന്ന് പല ബെഞ്ച് മാർക്കുകളും വ്യക്തമാക്കുന്നു. ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ രണ്ടിലും അതിൻ്റേതായ സ്വന്തം സ്ട്രോങ് പോയിന്റുകളുണ്ട്. പക്ഷേ കാശിൻ്റെ കാര്യം വരുമ്പോൾ Kling തന്നെയാണ് കൃത്യമായ വിജയി. കാരണം കുറഞ്ഞ ചിലവിൽ ഈ സാങ്കേതിക വിദ്യ ലഭ്യമാക്കുന്നതിൽ മുന്നിൽ Kling തന്നെയാണ്. അതായത് Veo 3യിൽ ഒരു 5 സെക്കൻഡ് വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ $3-ലധികം ചിലവ് വരും. പക്ഷേ ക്ലിങ്ങിൽ അത് വെറും $0.50 മാത്രമാണ്. ഇനി നിങ്ങൾ പറയൂ, ഏതാണ് നിങ്ങൾക്കിഷ്ടം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, AI ആർട്ടിസ്റ്റുകളുടെ ഭാവി നമ്മൾ വിചാരിക്കുന്നതിലും മനോഹരമായിരിക്കും. അപ്പോൾ kaalamai, കാലം AI.